ഖത്തറിനെ ആക്രമിക്കാനുള്ള കുബുദ്ധി ഇസ്രയേലിന് നൽകിയത് ആര് തന്നെയായാലും വലിയ തിരിച്ചടികൾക്കാണ് ഇത് വഴിവെക്കാൻ പോകുന്നത്. ദോഹയിൽ ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്നാണ് ഇസ്രയേൽ ഭാഷ്യം. ഖത്തർ യുഎസിന്റെ സഖ്യകക്ഷിയാണ്. കൂടാതെ പശ്ചിമേഷ്യയിലെ യുഎസിന്റെ ഏറ്റവും വലിയ സൈനിക താവളത്തിന്റെ ആസ്ഥാനം ഖത്തറിലുമാണ്. അങ്ങനെയിരിക്കെ ട്രംപിന്റെ ആശീർവാദത്തോടെയാണ് ഈ ആക്രമണമെങ്കിൽ ഗൾഫ് മേഖല ഒന്നടങ്കം തിരിച്ചടിക്കുമ്പോൾ ഇസ്രയേലിനൊപ്പം അമേരിക്കയും വലിയ വില കൊടുക്കേണ്ടി വരും. ഇസ്രയേൽ ആക്രമണത്തോട് ഖത്തർ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സുരക്ഷിതമെന്ന് ഹമാസ് പോലും വിശ്വസിച്ച ഒരു സ്ഥലത്തെ ഇസ്രയേൽ സുരക്ഷിതമല്ലാതാക്കിയിരിക്കുന്നു. അതിനെ വീണ്ടെടുക്കാൻ ഖത്തർ എന്ത് വില കൊടുത്തും കച്ചകെട്ടി ഇറങ്ങുമെന്നത് തീർച്ച. അത് എങ്ങനെ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകം ഉന്നയിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിനെതിരെ ഒന്നിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭീകരമായിരിക്കും. ഒന്ന്, ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ ഇസ്രയേലിന് വലിയ താല്പര്യമില്ലാത്തതിനാൽ അമേരിക്കയെ നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നതിന് മാത്രമേ ഇത് ഉപയോഗപ്രദമാകൂ എന്നും നിരീക്ഷകർ വാദിക്കുന്നുണ്ട്. പക്ഷേ ഗാസയിൽ ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. ഹമാസുമായി ആശയവിനിമയം നടത്താൻ ഒരു വിശ്വസനീയമായ ചാനൽ ഇല്ലാതാകും എന്നത് ഇസ്രയേലിന് വലിയ നഷ്ടം തന്നെയാണ്. രണ്ട്, ഇസ്രയേലിനെതിരെ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താൻ ഖത്തറിന് സാധിക്കും. ഇസ്രയേലിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇസ്രയേലിന്റെ സഖ്യകക്ഷികളായ യൂറോപ്പ്, US എന്നിവർക്കും തിരിച്ചടിയാകും ഈ നീക്കം. അവർക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താൻ ഖത്തറിന് സാധിക്കുമെന്ന് സാരം. കാരണം യൂറോപ്പിലും യുഎസിലും ഖത്തറിന് കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപമുണ്ട് എന്ന് തന്നെയാണ്. മൂന്ന്, ഇസ്രയേലിന്റെ നടപടികളിൽ ഫലപ്രദമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പാശ്ചാത്യ സഖ്യകക്ഷികളെ പ്രേരിപ്പിക്കുന്നതിന് അറബ് രാജ്യങ്ങൾക്ക് അവരുടെ നയതന്ത്ര സ്വാധീനം ഉപയോഗപ്പെടുത്താം. ട്രംപ് ഭരണകൂടം ഇസ്രയേലിന് മേൽ കൂടുതൽ നേരിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയേക്കും. ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ കൂടുതൽ സുരക്ഷാ ഭീഷണികൾ തടയാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. നാല്, ഈ വർഷം ഇസ്രയേൽ ആക്രമിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഖത്തർ. ഇസ്രയേലിനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താൻ ഖത്തറിന് ഐക്യരാഷ്ട്രസഭയെ സമീപിക്കാനുള്ള ഓപ്ഷനാണുള്ളത്. അൾജീരിയ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അഭ്യർത്ഥനകളെ തുടർന്ന് ഇസ്രയേലിന്റെ ആക്രമണത്തിന് മറുപടിയായി അടിയന്തര UN സുരക്ഷാ കൗൺസിൽ യോഗം ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൂടാതെ ഇസ്രയേലിന്റെ വിശ്വാസവഞ്ചനാപരമായ ആക്രമണത്തിനെതിരെ എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നതിനായി ഖത്തർ ഒരു പ്രത്യേക നിയമസംഘത്തിന് രൂപം നൽകിയിട്ടുമുണ്ട്. അഞ്ച്, ഖത്തർ സൈനിക തിരിച്ചടി നൽകുമോ? ഏറെക്കുറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് കാരണവുമുണ്ട്. ഖത്തറിന് വളരെ ചെറിയൊരു സൈന്യമാണുള്ളത്. ആക്രമണം എന്നതിലുപരി പ്രതിരോധം മാത്രമാണ് ആ സൈന്യത്തിന്റെ ഉത്തരവാദിത്തവും. ആധുനിക യന്ത്രസാമഗ്രികൾ ഉണ്ടെങ്കിൽ തന്നെയും ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ആവശ്യമായ യുദ്ധോപകരണങ്ങൾ അവർക്കില്ല. അത്രയും ദൂരം എത്തിച്ചേരാനുള്ള ശേഷി അവയ്ക്കില്ല എന്ന് സാരം.
ഇസ്രയേലിനോട് നേരിട്ട് ഏറ്റുമുട്ടുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെയും പിന്തുണ വാങ്ങേണ്ടി വരും ഖത്തറിന്. കൂടാതെ അമേരിക്കയെ കൂടി നേരിടേണ്ടി വരും. അതായത് സൈനികമായി സ്വയം നാശത്തിലേക്ക് പോകുന്നതാകും ഈ നീക്കം. മറ്റൊന്ന്, ഹമാസുമായുള്ള ബന്ധം തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിനെക്കുറിച്ച് ഖത്തർ പുനരവലോകനം ചെയ്യാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അനുവാദത്തോടെയാണ് ഹമാസിന് ഖത്തറിൽ 2012 ഇടം നൽകിയത്. എന്നാൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു സാഹചര്യം തുടരാൻ ഖത്തർ ആലോചിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. എങ്കിലും ഹമാസിന്റെ നേതൃത്വത്തെ ഉടൻ പുറത്താക്കുന്നത് തങ്ങളുടെ ദൗർബല്യമായി ഇസ്രയേലിന് മുന്നിൽ തോന്നും എന്നതിനാൽ ഇതൊരു സാധ്യത മാത്രമായി നിലനിൽക്കുന്നു. ഖത്തറിന് മുന്നിൽ പരിമിതമായ വഴികളാണുള്ളതെങ്കിലും ഈ ആക്രമണത്തെ ഗൗരവത്തോടെ തന്നെയാണ് ഖത്തർ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും.